ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും ഏറെ വിവാദവും അല്ല ആരോപണം നിറഞ്ഞിരുന്നത് എം.എസ് സൊല്യൂഷൻ എന്ന് പറയുന്ന ഒരു ഓൺലൈൻ എഡ്യൂക്കേഷൻ പ്ലാറ്റ്ഫോം സംബന്ധിച്ചാണ്. അതിൻ്റെ ഫൗണ്ടർ സിഇഒയും ഷുഹൈബാണ്, എം ഷുഹൈബാണ്. എം.എസ് എന്ന് പറയുന്നത് എം ഷുഹൈബിൻ്റെ, മുഹമ്മദ് ഷുഹൈബിൻ്റെ ഒരു ചുരുക്കപ്പേരാണ്, അതാണ് എം.എസ് സൊല്യൂഷൻസ്.
മുഹമ്മദ് ഷുഹൈബ്.
എന്തായാലും ആദ്യമായിട്ട് ഈ വിവാദങ്ങൾക്ക് ശേഷം ഒരു മാധ്യമങ്ങൾക്ക് മുന്നിൽ ഷുഹൈബ് വരികയാണ്. നമുക്ക് ഓരോന്നും കൃത്യമായിട്ട് തന്നെ ചോദിക്കാം. ഷുഹൈബ്, ഡയറക്റ്റ് ചോദ്യങ്ങളിലേക്ക് പോവുകയാണ്. കഴിഞ്ഞ പരീക്ഷയിൽ +1 മാത്സ്, 10ാം ക്ലാസ്സിൻ്റെ ഇംഗ്ലീഷ്, ഇന്നിപ്പോൾ കെമിസ്ട്രി, ചോദ്യ പേപ്പർ ചോർന്നു എന്ന ആരോപണം വന്നിരിക്കുന്നത്. ശരിക്കും നിങ്ങൾക്ക് ചോദ്യ പേപ്പർ ചോർന്ന് കിട്ടിയിരുന്നോ?
തീർച്ചയായിട്ടും ഞാൻ അതിനെക്കുറിച്ചുള്ളൊരു എക്സ്പ്ലനേഷൻ പറയാമെന്നാണ് വിചാരിക്കുന്നത്. കാര്യം ഇന്ന് കെമിസ്ട്രി എന്ന് പറയുന്നത് ഞാൻ 8 വർഷമായിട്ട് എക്സ്പീരിയൻസ് ചെയ്ത് ട്യൂഷൻ സെൻ്ററുകളിലും ഓൺലൈനൊക്കെ ആയിട്ട് ക്ലാസ് കൊടുക്കുന്നൊരു അധ്യാപകനാണ്. അപ്പോൾ ഈ കെമിസ്ട്രി എന്ന് പറയുന്ന സബ്ജക്റ്റിലെ ഏത് ചോദ്യമാണ് ഫ്രഷ് ക്വസ്റ്റ്യൻ എന്നും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ എന്നും അതുപോലത്തെ ക്വസ്റ്റ്യൻ എന്നും കണ്ടു കഴിഞ്ഞാൽ എനിക്കത് വളരെ പെട്ടെന്ന് കാണാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ഒരു ആരോപണം ഈ കെമിസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ ഒരു സ്റ്റുഡൻറ്റിൽ നിന്ന് വാങ്ങിയിട്ട് ഞാൻ പ്രിൻ്റ് എടുത്തിട്ടാണ് ഇപ്പോൾ നോക്കിയത്. അപ്പോൾ അതിൽ തന്നെ വളരെ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ഇന്നലെ ഞാൻ ലൈവ് പോയത് ഏകദേശം 2 മണിക്കൂറോളമാണ്. ഈ 2 മണിക്കൂറിലും ഞാൻ പൂർണ്ണമായിട്ടും ഡിസ്കസ് ചെയ്തത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് മാത്രമാണ്. 2019 തൊട്ട് 2024 വരെ ഇവൻ ഓണം എക്സാം വരെയുള്ള ചോദ്യങ്ങൾ, അതിനൊരു പാറ്റേൺ ഉണ്ട് സാറേ. അതിൻ്റെ 4 മാർക്കിൽ 5 ക്വസ്റ്റ്യൻസാണ് ഉണ്ടാവുക. അത് ഏറ്റവും കൂടുതൽ വരുന്ന ഏരിയകളുണ്ട്, ഗാൽവാനിക് സെല്ല്, ഇക്വിലിബ്രിയം എന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ 3 മാർക്കിനും 5 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതിൽ 4 എണ്ണമാണ് അറ്റൻഡ് ചെയ്യേണ്ടത്. അത് ആവർത്തിച്ചാവർത്തിച്ച് ഓരോ വർഷങ്ങളിലും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ അനാവരണം ചെയ്യുമ്പോൾ എല്ലായ്പ്പോഴും ഒരു പാറ്റേൺ ഉണ്ട്. ഈ ചോദ്യം 3 മാർക്കിന് എന്തായാലും ചോദിക്കണം, ഈ ഏരിയയിൽ നിന്ന് 3 മാർക്കിന് ചോദിക്കണം, 4 മാർക്കിന് ചോദിക്കണം എന്നുള്ളത്. അങ്ങനെ ഞാൻ തന്നെ അനലൈസ് ചെയ്തപ്പോൾ എൻ്റെ ഇന്നലത്തെ ലൈവിൽ നിന്ന് മാത്രമായിട്ട് സെയിം ക്വസ്റ്റ്യൻസ് അല്ല, അതുപോലെ സെയിം ക്വസ്റ്റ്യൻസ് ഏകദേശം ഒരു 4ഓളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്.
അതായത് ഒരു കാര്യം ചോദിച്ചു, താങ്കൾ ഇന്നലെ പറഞ്ഞ ലൈവിൽ നിന്നും എത്ര ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് എന്നത് ചോർന്നു?
ഒരു 4ഓളം ക്വസ്റ്റ്യൻസ് ഡയറക്റ്റ് സെയിം ക്വസ്റ്റ്യൻസ് അത് ഡയറക്റ്റ് വന്നിട്ടുള്ളൂ.
4 ക്വസ്റ്റ്യൻസ് മാത്രമേ ഡയറക്റ്റ് വന്നിട്ടുള്ളൂ.
ബാക്കിയൊക്കെ അതുപോലത്തെ ക്വസ്റ്റ്യനാണ്. അത് എയും ബിയും സിയിലൊക്കെ ഒരു മാറ്റം ഉണ്ടാവും. ചോദിച്ചതിപ്പോൾ റെഡ്യൂസിങ് ഏജൻറ്റിന് പകരം ചിലപ്പോൾ ചോദിച്ചിട്ടുണ്ടാവും ഓക്സിഡൈസിങ് ഏജൻ്റ് ആയിരിക്കും. അതുപോലെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് ചോദിച്ചത്. അപ്പോൾ ഒരു കുട്ടിയെ സംബന്ധിച്ചത് കാണുമ്പോൾ ആ ഇത് ഇന്നലെ സാറ് പറഞ്ഞ ലൈവിൽ പറഞ്ഞ ക്വസ്റ്റ്യൻ ആണല്ലോ, സംഗതി ആ ക്വസ്റ്റ്യൻ അല്ല, ആ ലൈവിൽ പറഞ്ഞ ഏരിയയാണ്. അപ്പോൾ ഈ ഒരു
ഇന്നിപ്പോൾ KSU ആരോപണം ഉന്നയിച്ചതും താങ്കൾ പറഞ്ഞ മേഖല എന്നുള്ളതാണ്, മേഖലയിൽ നിന്ന് വന്നു എന്നുള്ളതാണ്. ബാക്കി 4 ക്വസ്റ്റ്യൻസ് മാത്രമേ ഡയറക്റ്റ് ഉള്ളൂ, ബാക്കി മേഖല. ഇതൊരു പ്രോബബിലിറ്റിയുടെ ഭാഗമായി അല്ലെങ്കിൽ സാധാരണഗതിയിൽ നിങ്ങൾ ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ചെയ്യുമ്പോൾ ലഭിക്കുന്ന ഒരു റിസൾട്ടാണോ ശരിക്കും?
തീർച്ചയായിട്ടും അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ എം.എസ് സൊല്യൂഷൻസ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലുകളുടെ പ്രഡിക്ഷൻ വീഡിയോകളിൽ പറയപ്പെടുന്ന ചോദ്യങ്ങൾ ആവർത്തിക്കപ്പെടുന്നു, അത് പിറ്റേ ദിവസം ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണുന്നു എന്നതാണ് യഥാർത്ഥത്തിൽ എം.എസ് സൊല്യൂഷൻസ് എന്ന് പറയുന്ന എൻ്റെ ഈ ഒരു എഡ്യൂക്കേഷണൽ യൂട്യൂബ് ചാനലിനെതിരെ വരുന്ന ആരോപണം എന്ന് പറയുന്നത്. ഇത് ശരിക്ക് രാത്രി 1 മണിക്ക് ശേഷമാണ് പ്രഡിക്ഷൻ എന്ന വീഡിയോ നമ്മൾ ചെയ്യാറുള്ളത്.
ആ വീഡിയോ ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ 7:30 മണിക്ക് ലൈവ് പോകും. അത് പക്കാ ഷുവർ ക്വസ്റ്റ്യൻസ്, അത് ഈ കുട്ടികളെ അട്രാക്ട് ചെയ്യാനുള്ളൊരു ഡയലോഗാണ് എൻ്റെ ഡയലോഗ്. അതുപോലെ 100% ഷുവർ ക്വസ്റ്റ്യൻസ് എന്ന് ഹെഡിങ് കൊടുത്ത് കുട്ടികളെ അട്രാക്ട് ചെയ്യുന്ന യൂട്യൂബ് ചാനലുകളുണ്ട്. അപ്പോൾ 100% എഴുതുന്നതിന് പകരം ഞാൻ പക്ക എന്ന് എഴുതുന്നു. പിന്നെ സാറേ സിമ്പിളായിട്ടൊരു ചോദ്യം ചോദിക്കട്ടെ, ഷുവർ ക്വസ്റ്റ്യൻ എന്ന വാക്കിൻ്റെ അർത്ഥം ഇത് 100% ഉറപ്പ് എന്നാണ്. പ്രഡിക്ഷൻ എന്നാൽ പ്രവചനം മാത്രമാണ്, അത് 50% വരാൻ വരാതിരിക്കാം. അപ്പോൾ അത്രയും 100% ഷുവർ ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞ് ചെയ്യുന്ന ലൈവിൽ നിന്ന്, ഇപ്പോൾ ഈ കഴിഞ്ഞ കെമിസ്ട്രിയുടെ ഒരൊറ്റ ലൈവിൽ നിന്ന് 40 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഓർ ക്വസ്റ്റ്യൻസ് അടക്കം ചോദിക്കപ്പെടുന്ന 50 മാർക്കിൽ നിന്ന് 46 മാർക്ക് കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് പറഞ്ഞ ഒരു യൂട്യൂബ് ചാനലാണ് സൈലം എന്ന് പറയുന്നത്.
അതായത് ഇന്ന് നടന്ന കെമിസ്ട്രിയുടെ,
ഇന്ന് നടന്ന കെമിസ്ട്രിയിൽ നിന്ന് 50 മാർക്കിൽ നിന്ന്, ഓർ ക്വസ്റ്റ്യൻ അടക്കം 50 മാർക്കിൽ നിന്ന് 46 മാർക്കിന് സൈലത്തിലെ മിഥുല സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഒരാളും അതുപോലെ തന്നെ മറ്റൊരു സഹപ്രവർത്തനം കൂടി എടുത്ത യൂട്യൂബ് ചാനലിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ
അത് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണോ ഇതുപോലെ പോലത്തെ ക്വസ്റ്റ്യൻസ് ആണോ?
ഡയറക്റ്റും വന്നിട്ടുണ്ട്, പോലത്തും വന്നിട്ടുണ്ട്, ഇതുവരെ വരാത്ത ചോദ്യവും വന്നിട്ടുണ്ട്. അതാണ് എന്നെ സത്യം പറഞ്ഞാൽ ഞെട്ടിച്ചത്. കാര്യം ഇന്ന് ഞാനിപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ കൈ പിടിച്ചത് തന്നെ അതൊരു കാര്യം കാണിച്ചു തരാനാണ്. 8ാമത്തെ ക്വസ്റ്റ്യനിൽ ബി ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് ഇതുവരെ ചോദിച്ചിട്ടില്ല.
അത് 2019 ശേഷം ചോദിച്ചിട്ടില്ല.
ഇതുവരെ ഒരു ക്രിസ്മസ് എക്സാമിനോ മോഡലിനോ മെയിനോ ചോദിക്കാത്തൊരു ചോദ്യമാണ് 8ാമത്തെ ബി ക്വസ്റ്റ്യൻ. എന്നാൽ ഇത് വരുമെന്ന് കൃത്യമായിട്ട് ലൈവിലും ഇന്നത്തെ ഹോളിൽ അവരുടെ രാവിലത്തെ മോർണിംഗ് ലൈവിലും അവരുടെ ബൂസ്റ്റ് റിവിഷനിലും ഇത് കൃത്യമായിട്ട് അവർ പ്രവചിച്ചിട്ടുണ്ട്.
ഇത് SCERT ടെക്സ്റ്റിലുള്ള ക്വസ്റ്റ്യൻ ആണോ?
ടെക്സ്റ്റിലുള്ള ക്വസ്റ്റ്യൻ അല്ല, ടെക്സ്റ്റിലുള്ള ഒരു സെൻറ്റൻസ് മാത്രമാണ്. അതായത് 8-ൽ ബി എന്ന് പറയുന്നത് സൾഫ്യൂരിക് ആസിഡിനെ ഡ്രൈയിങ് ഏജൻ്റായിട്ട് വേറെ എവിടെയൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെന്നതാണ്. ഇതുവരെ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചിട്ടില്ല. നമ്മുടെ കെമിസ്ട്രിയുടെ 2019 തൊട്ട് 24 ആ ഒരു ചോദ്യം ചോദിച്ചിട്ടില്ല. അതിൻ്റെ ആൻസർ ക്ലോറിന് അല്ലെങ്കിൽ SO2 HCl ആണ്. ഇത് SCERT ഒരു സ്റ്റേറ്റ്മെൻറ്റ് മാത്രമാണ്, ഒരു ലൈൻ മാത്രമാണ്. അപ്പോൾ അതുവരെ കൃത്യമായിട്ട് പഠിച്ചിട്ടേ പോകാവൂ എന്ന് അവർ ഷുവർ ക്വസ്റ്റ്യൻ ആയിട്ട് പറയുന്നുണ്ട്. അതോട്
അപ്പോൾ താങ്കൾ പറയുന്നത് താങ്കളെക്കാൾ കൂടുതൽ പ്രൊഡിക്ഷൻസ് നടത്തുന്ന സ്ഥാപനങ്ങളുണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ഇത് പ്രഡിക്ഷൻ മാത്രമാവണമെന്നില്ല, മേ ബി അതേ ചോദ്യങ്ങൾ അവർക്ക് നേരത്തെ കിട്ടിയതും.